കുറച്ച് ദിവസമായില്ലേ നമ്മൾ റെസിപ്പി വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ട്, വേറൊന്നുമല്ലാട്ടോ ഒരാൾ കൂടെ കൂടിയിട്ട് കുറച്ച് ദിവസമായേ. അപ്പോൾ കണ്ണിൻ്റെ പ്രശ്നമാണെന്ന് കരുതി കണ്ണ് കാണിച്ച് ഗ്ലാസ്സൊക്കെ വെച്ചപ്പോഴും ആൾ പോയില്ല കേട്ടോ. പിന്നെയാണ് ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്തത്. അപ്പോൾ വൈറ്റമിൻ ഡി ത്രീയും ബ്ലഡും ഒക്കെ കുറവായിരുന്നു. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് ജ്യൂസും പിന്നെ ടാബ്ലറ്റൊക്കെ എടുത്ത് കഴിയുമ്പോൾ ആൾ പോയിട്ടുണ്ട്. അപ്പോൾ തലവേദന ആയി കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിൽ കയറാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന സമയത്ത് കറിയൊന്നും ഉണ്ടാക്കിയില്ല, ചോറ് പോകുമ്പോഴേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുവരപ്പരിപ്പ് വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് പരിപാടിയായിട്ടാണ് എത്തിയേക്കുന്നത്. അതിനായിട്ട് ഒരു കപ്പ് തുവരപ്പരിപ്പ് എടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കുക്കറിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ രണ്ട് വിസിൽ വരുന്നത് വരെ മാത്രം അങ്ങ് വേവിച്ചെടുത്താൽ മതിയിട്ട്, വെന്ത് കുഴയാനായിട്ട് നിൽക്കണ്ട. രണ്ട് വിസിൽ വന്ന് എയറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കുന്ന സമയത്ത് നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്നുകിൽ ഈ വെള്ളം അങ്ങ് കൂറ്റിക്കളയാം, അല്ലെങ്കിൽ അത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്തോളേ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചെറിയുള്ളി ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് പിടി ചെറിയുള്ളിയാണ് എടുത്തേക്കുന്നത്. അത് ഇടിക്കലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. മിക്സിയിൽ വേണമെങ്കിൽ ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുത്താലും മതിയേ. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് krishna avyu എന്നുള്ള നമ്മുടെ ഈ ഒരു പേജ് നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതേ ചെറിയുള്ളി ഇതുപോലെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ടാമതും ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പിടിക്കലിട്ട് ചതച്ചെടുക്കുന്ന സമയത്ത് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് ചെറിയുള്ളി മൊത്തത്തിൽ ഇതുപോലെ അങ്ങ് ചതച്ചെടുത്തതിന് ശേഷം അതൊരു സൈഡിലോട്ട് മാറ്റി വെക്കുക. അപ്പോൾ നമ്മുടെ പരിപ്പിത് വെള്ളമൊക്കെ വറ്റി ഇത് ഈ ഒരു പാകത്തിലായി വന്നിട്ടുണ്ട്. ഇനി ഒരു കടായി എടുത്ത് അടുപ്പിൽ വെച്ച് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനിത് ചെറിയുള്ളി കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചെറിയുള്ളി നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. കുറച്ച് നേരം നന്നായിട്ട് ദേ ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതേ ഇങ്ങനെ അങ്ങ് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ വറ്റൽമുളകൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ എരിവിനനുസരിച്ച് വറ്റൽമുളക് കൂട്ടിയും കുറച്ചൊക്കെ എടുത്തോളൂ. ഞാനിപ്പോൾ ഒരു ആറ് വറ്റൽമുളകാണ് എടുത്തേക്കുന്നത്. അപ്പോൾ വറ്റൽമുളക് കൂടെ ഇട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഞാൻ ഒരല്പം ഉപ്പ് കൂടെ അങ്ങ് ചേർക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പ് നമ്മൾ ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം ഉപ്പ് ഈ ഒരു സമയത്ത് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഇങ്ങനെ അങ്ങ് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമ്മുടെ പരിപ്പ് ഇത് ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കണം. അപ്പോൾ പരിപ്പ് ഞാനിത് എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു ലോ ഫയറിലിട്ടിട്ട് കുറച്ച് നേരം ദേ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആ പരിപ്പിലെ വെള്ളമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇതുപോലെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സംഭവം ദേ ഏകദേശം അങ്ങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇതുപോലെ ഇളക്കി കുറച്ച് എടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പില കൂടെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് പച്ചവെളിച്ചെണ്ണ കൂടെ അങ്ങ് ഒഴിച്ച് കൊടുത്തോളൂ കേട്ടോ. അപ്പം ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ പരിപ്പ് ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഉണ്ടാക്കി കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇപ്പോൾ ചോറിൻ്റെ കൂടെ ഇതുണ്ടെങ്കിൽ വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഇത് മാത്രം മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യാൻ മറക്കരുത്. നേരത്തെ പറഞ്ഞതുപോലെ പേജ് ഫോളോ ചെയ്യാത്തവർ പേജ് ഫോളോ ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.